വയറ് നല്ല സുഖമുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. ഇന്ന് കുറച്ചധികം പണികളൊക്കെ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. എല്ലാ ദിവസവും പോലെ നോർമലായിട്ട് പോകുന്നതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് കുറച്ച് പണികൾ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടി കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു സ്പെഷ്യൽ പണികൾക്കൊക്കെ ഇറങ്ങിയതാണ്. 6-7 മാസം കൂടുമ്പോൾ ഉള്ള പണിയാണ് കേട്ടോ ഇത്. മല്ലി, മുളക്, മഞ്ഞൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകലും ഉണക്കലും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ രാവിലെ. ഈ പണിയുണ്ടല്ലോ, രാവിലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാതിരിക്കാവും നല്ലത് കേട്ടോ. രാവിലെ മുതലുള്ള ആ വെയിലങ്ങോട്ട് കൊണ്ടെങ്കിലേ ഒരു 3 മണി ഒക്കെ ഒരു സമയമാകുമ്പോഴേക്കും നല്ല പോലെ അങ്ങോട്ട് ഉണങ്ങി ഫ്രഷായിട്ട് കിട്ടുള്ളൂ. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ, എപ്പോഴാണ് മഴ പെയ്യാന്ന് അറിയില്ലല്ലോ. ഇടയ്ക്കിങ്ങനെ ചാറ്റൽ മഴയൊക്കെ ഉള്ള ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോൾ വേഗം തന്നെ വേറെ എല്ലാ പണികളും അവിടെ ഇട്ടിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. മേലെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് ആസ്വദിച്ചിട്ട് തന്നെ പോകലുള്ളൂ കേട്ടോ. അപ്പോൾ പാടത്തൊക്കെ ഇങ്ങനെ നെൽകൃഷിക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതങ്ങോട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ ടെറസിൻ്റെ മുകളിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വീട്ടിൽ എപ്പോഴും വരാത്തൊരു ഏരിയയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരും അത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ട് ഉള്ള പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണവും വല്ലായ്കയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഫ്രഷ് ആയിട്ട് കുറച്ചൊരു എനർജിയൊക്കെ ആയിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് ദിവസമായിട്ട് ഇവിടെ അവിൽ മിൽക്കിൻ്റെ ആ പാക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ ആവാ പിന്നെ ആവാന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി മാറ്റി ഇരുന്ന് മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനല്ല ഉണ്ടാക്കുന്നത്, കുട്ടീസാണ് കേട്ടോ. അവരിതാ രണ്ടാളും കൂടി ചെയ്യുന്നുണ്ട്. ഞാനൊരു എന്താ പറയുക, കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മേൽനോട്ടം വായിച്ചിങ്ങോട്ട് നിൽക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. രണ്ടാളും കൂടിയാണ് ചെയ്യുന്നതൊക്കെ കേട്ടോ. ചില ചില കാര്യങ്ങളുണ്ടല്ലോ അവർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവരെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അവർക്ക് അങ്ങോട്ട് വിട്ടു കൊടുക്കും കേട്ടോ, ചെയ്യട്ടെ എന്ന് വിചാരിക്കും. അവരെന്തെങ്കിലും ഇൻട്രസ്റ്റോടെ കൂടി വരുമ്പോൾ നമ്മൾ അവരെ അങ്ങോട്ട് പിറകോട്ട് വലിക്കണ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതൊട്ടും നല്ലതല്ല കേട്ടോ. അവർക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ അപകടമൊന്നും ഇല്ലാത്തതാണ് പറ്റുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണെങ്കിൽ അവർക്കത് പഠിക്കാനും അവർക്ക് ഈ പണീൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് അറിയാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ആണെങ്കിലും മക്കളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യിക്കുക. അപ്പോൾ ദാ 3 ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് പഴമൊക്കെ ഇങ്ങോട്ട് കുത്തി ഉടച്ചിട്ട് കൊടുത്തിട്ട് പൊരിയാവിലും ബാക്കിയുള്ള ടൂട്ടി ഫ്രൂട്ടിയും എല്ലാതും കൂടി ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. കുട്ടീസ് എടുക്കണ പണിയായതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തേക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. നല്ല പോലെ വൃത്തികേടാക്കി ഇടുന്നുണ്ട് കേട്ടോ കൗണ്ടർ ടോപ്പൊക്കെ. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണില്ല, അവരെന്നെ അങ്ങോട്ട് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇത് പിന്നെ നമുക്ക് വൃത്തിയാക്കിയാൽ മതിയല്ലോ. കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ രസമാണ് കേട്ടോ അവർ ചെയ്യുന്നത് കാണാനൊക്കെ. പിന്നെ നമുക്ക് എട്ടിൻ്റെ പണിയൊക്കെ തരുന്നുണ്ട്, എന്നാലും സാരമില്ല, ഞാനും കൂടി ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ പിടുത്തൊക്കെ ആയിട്ട് ഞാനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വെയിൽ കൊണ്ട ക്ഷീണമുണ്ട്. അപ്പോൾ പിന്നെ ഇവരുണ്ടാക്കി തന്നിട്ടെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ക്ഷീണം മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ദാ ലാസ്റ്റ് ബൂസ്റ്റിൻ്റെ പൊടിയെല്ലാം കൂടി ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കണം കേട്ടോ. ഇതൊരു ഗ്ലാസ് ഫുള്ളായിട്ട് അങ്ങോട്ട് കുടിച്ചപ്പോഴേക്കും വയറൊക്കെ നല്ലപോലെ നിറഞ്ഞിട്ടുണ്ട്. ദാഹവും വിശപ്പൊക്കെ ഒരേപോലെ തീരുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിൽ അധികം നേരം അവരെ നിർത്തിയിട്ടില്ല. കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് അവരവിടെ നിന്ന് പറഞ്ഞയച്ചിരിക്കണം കേട്ടോ. ഇനി അവരവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും കറക്റ്റ് ടൈമിന് തീരില്ല എന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ.
അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ ഇടയ്ക്ക് അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിക്കലുണ്ട്. അവർ ഇൻട്രസ്റ്റോട് കൂടി വരികയാണെങ്കിൽ മാത്രം കേട്ടോ. ചെറിയ കുട്ടികളാണ്, നമുക്ക് അങ്ങനെ അത് വിട്ടുകൊടുക്കാൻ പറ്റണതൊന്നുമല്ല പണികൾ. എന്നാലും ചെറിയ ചെറിയ പണികളല്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ കിച്ചണിലെ ബാക്കി പണികൾ ചെയ്യണം. ഇനിയിപ്പോൾ അവരിവിടെ കൂടുതൽ സമയം ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ പണികളൊന്നും വിചാരിച്ച പോലെ നടക്കൂല. അപ്പോൾ പിന്നെ അവരോട് കിച്ചണിൽ നിന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ പണികൾ പെട്ടെന്ന് തീരണം എന്നുണ്ടെങ്കിൽ അവരിവിടുന്ന് പോയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ TV ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അവരോട് നൈസായിട്ടാണ് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ ഉച്ചക്കത്തെ ലഞ്ച് റെഡിയാക്കുകയാണ്. ഇതിപ്പോൾ ചീരയാണ് കേട്ടോ. ഈ ചീരൻ്റെ പേരെന്താന്ന് എനിക്കങ്ങനെ ഓർമ്മ വരുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന സാധാരണ ഉള്ളൊരു ചീര തന്നെ കേട്ടോ. ഒരു വള്ളിയായിട്ട് വരുന്ന ഒരു ചീരയാണ്. എന്തോ ഒരു പേരുണ്ട് ഇതിന്. എന്തായാലും അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനും കൂടെ ഞാനവിടെ മസാല തേച്ചിട്ട് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്യണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചീരയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വറ്റൽമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉപ്പ് ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുത്താൽ ചമ്മന്തി റെഡിയായല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഞാൻ ഇത്തിരി മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രയാണ് കേട്ടോ. ഇനി ഇത് മിക്സിയിൽ അങ്ങോട്ട് അടിച്ചെടുക്കുക. പിന്നെ ഇതാ ചീര ഞാൻ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് നാട്ടുമ്പുറത്തൊക്കെ കിട്ടുന്ന ചില ചില ഐറ്റംസുകൾ വെച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇത് ഇവിടെ അല്ല, തറവാട്ടിലുണ്ടായതാണ്. എന്നാലും നമ്മൾ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങണതിനേക്കാളും കൂടുതൽ രസമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് കേട്ടോ ഞാനിന്ന്. എനിക്കിങ്ങനെ ഇലക്കറികൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മൾ ചീര എങ്ങനെയാണോ ഉണ്ടാക്കൽ ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിത് താളിച്ചെടുക്കും കേട്ടോ. വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒന്നുകൊണ്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് വേവും കാര്യങ്ങളൊന്നുമില്ല, ചീരല്ലേ. ചീര പോലത്തെ ഈ ഇലക്കറികളുണ്ടല്ലോ, നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചുണ്ടാക്കണേക്കാളും നല്ലത് ഇങ്ങനെ താളിച്ചെടുക്കണതാന്നൊക്കെ പറയും കേട്ടോ. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഒഴിച്ചിട്ട് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ചീര വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പക്ഷേങ്കിൽ ഇത് അത്യാവശ്യം നല്ല വെള്ളമുള്ള ഒരു ഇലയാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അടപ്പങ്ങോട്ട് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം അങ്ങോട്ട് വറ്റിപ്പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വെള്ളമായാലും വയ്യല്ലോ. ഇതിപ്പോൾ നമ്മൾ താളിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊരു തോരനായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ചങ്ങോട്ട് വെള്ളം വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ അത്യാവശ്യം നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചിങ്ങോട്ട് വറ്റിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി കൂടെ ചേർത്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഒരുപാട് വേവൊന്നുമില്ല, ഇലക്കറികളുടെ വേവൊക്കെ അറിയാലോ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ.
എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉച്ചക്കത്തതിൽ പ്രത്യേകമായിട്ട് കുറച്ച് ഇലക്കറികളും വെജീസൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളെക്കാളും നല്ലതാണ് നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ കിട്ടുന്നത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചീര റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചമ്മന്തിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കിച്ചണിൽ നമുക്ക് ചെയ്യാനും മടിയുള്ള ഒരു പണിയാണല്ലോ പാത്രം കഴുകൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചീര റെഡിയായി കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതവിടെ വെച്ചിട്ട് വേറെ ചട്ടി വെച്ചാൽ പാത്രങ്ങൾ കുറേ കഴുകാനാവും, മടി മടി, അല്ലാതെ വേറെ ഒന്നുമില്ല കാരണം കേട്ടോ. അപ്പം ഞാൻ അതങ്ങോട്ട് മാറ്റിയിട്ട് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയത്, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ചീരൻ്റെ തോരന്, ചിക്കൻ ഫ്രൈ, ചീരയിൽ തന്നെ അരച്ചിട്ടുള്ള ചമ്മന്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയാലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് വേണമല്ലോ അവരെ കണ്ണിപ്പൊടി ഇടാൻ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട തന്നെ ആയിക്കോട്ടെ എന്നിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ട് ഞാൻ തേങ്ങ ഒക്കെ അങ്ങോട്ട് എന്താ പറയുക ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. കൊഴുക്കട്ടേൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് റെഡിയാക്കുകയാണ് കേട്ടോ. കൊഴുക്കട്ട ഒരു നാടൻ റെസിപ്പിയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത്ര ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നേ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തൊരു ഓർമ്മ എനിക്കില്ല. അപ്പോൾ കുറച്ചൊരു എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെടുമോ ഇല്ലേ ഒന്നും ഒരു പിടുത്തമോ ഇല്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയെടുത്തിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്നങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് മൂന്നോ നാലോ ഒക്കെ ശർക്കര വെച്ച് ഇങ്ങോട്ട് ഉരുക്കിയിട്ട് അരിച്ചിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ശർക്കരൻ്റെ അച്ചാണ്, അതല്ല ചക്കരയാണെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. മധുരം ഏതായാലും എങ്ങനെയാണെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പാകത്തിനൊക്കെ എടുക്കുക. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ ശർക്കര വെച്ച് മെൽറ്റ് ചെയ്യണ സമയത്ത് അതിൽ ഞാൻ 2 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മോനൂനുണ്ടല്ലോ ഇങ്ങനത്തെ ഐറ്റംസിൽ ഏലക്കായ തിന്നുന്ന സമയത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒട്ടും കഴിക്കൂല കേട്ടോ. പായസമോ എന്തെങ്കിലും ഒരു മധുരമുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പം ഏലക്കായ കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സാധനം തിന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ തിന്നാതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യണ പണി ഇങ്ങനെയാണ്. ശർക്കര മെൽറ്റ് ചെയ്യണ സമയത്ത് അതിൽ ഇട്ട് കൊടുക്കും, ഒന്നിങ്ങോട്ട് ചതച്ചിട്ടിട്ടാ. അപ്പോൾ പിന്നെ ആ ഒരു ഫ്ലേവർ ഇതിൽ കിട്ടിക്കോളും. എനിക്കും മുന്നേ അങ്ങനെ തന്നെയായിരുന്നു. ഏലക്കായൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കൂല കേട്ടോ. അതുകൊണ്ട് കടിച്ചാൽ പിന്നെ ആ ഒരു ഇഷ്ടമൊക്കെ പോകും കേട്ടോ. അത് എന്ത് കഴിക്കുകയാണെങ്കിലും പായസമാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ അവനും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇതുപോലൊക്കെ ഏലക്കായനോട് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് പ്രയോഗിച്ച് നോക്കിയാലും മതി കേട്ടോ. ഏലക്കായ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നൂലല്ലോ. മധുരമുള്ള കടികളിലൊക്കെ അത് ഇട്ടാലേ കുറച്ചും കൂടി നല്ലതാണല്ലോ ശർക്കരയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ദാ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്ങിന്.
ഈ തേങ്ങ ശർക്കരയും ഇളം ചൂടോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നെയ്യിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളുമല്ലോ. ചട്ടിയിൽ ആയിരിക്കണ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. ഞാനപ്പോൾ മറന്നു പോയതാണ് കേട്ടോ. ഈ സമയത്തായാലും പ്രശ്നമൊന്നുമില്ല, ചൂടുള്ളതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ കൊഴുക്കട്ടൻ്റെ മാവ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് കയ്യിലെടുത്തിട്ട് പരത്തിയിട്ട് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് അങ്ങോട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക, ഒരു ബോൾ ഷേപ്പിലാക്കുക, ആവിയിൽ വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൊഴുക്കട്ടൻ്റെ റെസിപ്പിയൊന്നും നമ്മളങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുവിധം എല്ലാവർക്കും അറിയണതും ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് പറയാത്തതും കാണിക്കാത്തതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞു. ഷേപ്പൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ചൂടോടുകൂടി കഴിക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.